ഇതാണ് ഗൈസ് നമ്മളെ സോളമൻ മാമൻ.
സോളമൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു വഴിക്ക് സോളമൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. സോളമനെ ശല്യപ്പെടുത്തിക്കൊണ്ട് വേറൊരു വഴിക്ക് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ക്ലീനിങ് ഉണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ആടയാഭരണങ്ങളൊക്കെ ഇട്ട് ഞാനും റെഡി. നമ്മൾ കോമഡിയിൽ കേട്ടിട്ടില്ലേ, 1000 മേശിരിക്ക് അര ശാന്താന്ന്. അതേപോലെ 1000 സോളമന് അര ലേഖ. സോളമൻ വരുന്നതിൻ്റെ തലേദിവസം തന്നെ വലയൊക്കെ അടിക്കണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും, പക്ഷേ നടക്കാറില്ല. പുള്ളി വന്നതിന് ശേഷം പുള്ളി ഒരു വഴിക്ക് ജോലി ചെയ്യും, ഞാൻ എൻ്റെ വഴിക്ക് വേറൊരു വഴിക്ക് ജോലി. അപ്പോൾ എൻ്റെ മീനാക്ഷി എപ്പോഴും എൻ്റെ അടുത്ത് പറയും, അമ്മ അമ്മ സോളമൻ മാമൻ്റെ കൂടെ പൊയ്ക്കോ, നേര് പകുതി ശമ്പളം പുള്ളി തരുമെന്ന് പറയും. എനിക്കൊരു ചെറിയ OCDയുടെ പ്രശ്നമുണ്ടേ, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ. അതുകൊണ്ടാണല്ലോ ഞാൻ പുള്ളിയുടെ പാത പിന്തുടർന്നിങ്ങനെ നടക്കുന്നത്. സോളമൻ വരുന്നത് വരെ എനിക്ക് വലയും അടിക്കണ്ട, ഒന്നും അടിക്കണ്ട. പുള്ളി വന്നു കഴിഞ്ഞാൽ പുള്ളി എന്തായാലും ഒരു ക്ലീനിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനിങ്ങനെ പിറകെ നടന്ന് ബാക്കിയുള്ള എല്ലാ സ്ഥലവും ക്ലീൻ ചെയ്ത് വെക്കും. ഈ ചെടിയുടെ ഇല തുടയ്ക്കുന്ന കണ്ടിട്ട് പിള്ളേരിവിടെ എൻ്റെ അടുത്ത് പറയും, അമ്മ അമ്മയ്ക്ക് ഭ്രാന്താണെന്ന്. ചെറിയൊരു വട്ടെനിക്കുണ്ടോ എന്ന് എനിക്കും സംശയമുണ്ട് കേട്ടോ. ഇത് ലൈവ് പ്ലാന്റാണ്. ഇത് ഞാൻ വെള്ളം ഒഴിച്ച് വളർത്തുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇലയിൽ പൊടിയടിച്ചിരിക്കുമ്പോൾ ഉള്ള വിഷമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എൻ്റെ മക്കൾക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല കുട്ടികളെ. അതുകൊണ്ട് തന്നെ നമ്മുടെ സേവന വാരത്തിൽ ഞാൻ ഈ ചെടികളെയും പൂക്കളെയും എല്ലാം ഉൾപ്പെടുത്താറുണ്ടേ. ശരി, സോളമൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് സോളമൻ പോവാൻ ഇറങ്ങി. അന്നേരം മീനാക്ഷി പറഞ്ഞു, മാമ ഇങ്ങനെയൊന്നും ടാറ്റ പറഞ്ഞാൽ പോരാ, ഒരു വലിയ ടാറ്റ പറയണമെന്ന് പറഞ്ഞ് പുള്ളിക്ക് ടാറ്റയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഓട്ടോറിക്ഷയിൽ കയറി പോണത് വരെ വെയിറ്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് മീനാക്ഷി പോയത്. സോളമൻ പോയി കഴിഞ്ഞെങ്കിലും എൻ്റെ ജോലി ഇനിയും തുടരും. നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതും ലൈവ് പ്ലാന്റ്സ് ആണ്. കുപ്പിയിലിരിക്കുന്ന കൊണ്ട് നമ്മൾ ഈ ജാറിലിരിക്കുന്ന വെള്ളം അതോടുകൂടി കളഞ്ഞിട്ട് പിന്നെ ഈ ലീഫൊക്കെ ഒന്നുകൂടെ നന്നായിട്ട് കഴുകി നല്ല ഗ്ലാസ് പോലെ ആക്കി വെക്കാറാണ് പതിവ്. അതുങ്ങളും ഒന്ന് ശുദ്ധമായി ശ്വസിക്കട്ടെ. എത്ര നാളെന്ന് പറഞ്ഞാൽ പൊടിയടിച്ചിരിക്കണേ. മീനാക്ഷി എപ്പോഴും പറയും, അമ്മയ്ക്ക് ഒരിടത്ത് അടങ്ങിയിരിക്കാൻ വയ്യ, അമ്മയ്ക്ക് ഇങ്ങനെ എപ്പോഴും പണി തേടി പിടിച്ച് എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്ന് തേടി പിടിച്ച് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അമ്മയെന്ന് പറയും. ഏതാണ്ട് എല്ലാ പണിയും തീർന്നിട്ടുണ്ട്. ഇനിയൊരു രണ്ടാഴ്ച, ചിലപ്പോൾ ഒരു മൂന്നാഴ്ചയാവും സോളമൻ വരാൻ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ പാട്ടിന് പോയി ഗൈസ്, എൻ്റെ പാട്ടിന് പോയി ഞാൻ.